Hi hello, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോസ് ഇട്ടിട്ട്. ഞാൻ വ്ളോഗാണെങ്കിലും അതേപോലെ പ്ലാന്റ്സിൻ്റെ വീഡിയോ, സെയിൽ വീഡിയോ ആണെങ്കിലും ഇട്ടിട്ടിപ്പോൾ കുറേ ദിവസമായി. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു പ്ലാന്റ് സെയിലാണ്, അതായത് ഓർക്കിഡിൻ്റെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 50 റുപ്പീസിൻ്റെ ഓർക്കിഡ്സ് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുന്നേ ഓർഡർ എടുത്തതുണ്ടായിരുന്നല്ലോ, അവരിത് കുറച്ചുകൂടെ കൊടുത്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ 50 രൂപേൻ്റെ വരുന്നില്ല, നിങ്ങൾക്ക് ഒന്നെങ്കിൽ റീഫണ്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ അത് വരുമ്പോൾ തരാമെന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കുറേ പേര് ഒന്നെങ്കിൽ 100 രൂപേൻ്റെ തരാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇനി വരുമ്പോൾ തന്നാൽ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോഴാണ് നമ്മൾ 50 രൂപേൻ്റെ പ്ലാൻസ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മളെ പഴയ ഓർഡർ ചെയ്തവർക്കുള്ളതാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്തത് ഇത്ര ഡിലേ ആവും ഞങ്ങൾ കരുതിയിട്ടില്ല കേട്ടോ. ഒരു മാസം ഒന്നര മാസമായിട്ടുണ്ട്. കാരണം പെട്ടെന്നാണ് അവരവിടെ 50 രൂപേൻ്റെ പ്ലാൻസ് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഞങ്ങൾ വാങ്ങണ അവിടുത്തത് നിന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തന്നെ അത് 80 രൂപക്കാണ് കിട്ടുന്നത്. എന്നിട്ട് ഞങ്ങൾ പുതിയ, അതായത് ന്യൂ കസ്റ്റമേഴ്സിന് ഈ ആദ്യമായിട്ട് ഈ തുടങ്ങണം എന്നുള്ളവർ യൂസ് ആക്കിക്കോട്ടെ കരുതിയിട്ടായിരുന്നു ഞങ്ങൾ 50 രൂപക്ക് തന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ അവിടെ കിട്ടൽ 120 130-നായി. അപ്പോൾ അത് 50-ന് തരുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായിരുന്നു കേട്ടോ. അതാണ് പിന്നെ 50-ൻ്റെ അവിടെ കിട്ടാതായപ്പോഴാണ് നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ തന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതായത് പൈസ തന്നിട്ട് കിട്ടാത്തവർ എന്തായാലും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അവരത് ഈ ഒരാഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ചൻ്റെ ഉള്ളിൽ ഫിനിഷ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഇന്നത്തെ Combo offer എങ്ങനെയെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളൊരു Combo ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതെങ്ങനെയെന്ന് വെച്ചാൽ മിനിമം 10 പ്ലാന്റ്സ് എങ്കിലും എടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഈ Combo ഓഫറിന് റേറ്റ് വരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ 10 പ്ലാന്റ്സിന് 490 രൂപയാണ് കേട്ടോ വരുന്നത്, പ്ലസ് CC അങ്ങനെ ആയിരിക്കും വരുന്നുണ്ടാവുക. അതായത് ഒരു പ്ലാന്റിന് നമ്മൾ 49 രൂപ വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഓഫർ വരുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് 10-നും താഴെയാണ് പ്ലാന്റ്സ് വേണ്ടതെന്നുണ്ടെങ്കിൽ, അതായത് 1, 2, 5, 6 അങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്ലാന്റിന് ഞങ്ങൾ 55 രൂപ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. 55 പ്ലസ് CC അങ്ങനെയാണ് വരുന്നത്. നമ്മൾ Combo offer വരുന്നത് ഒരു പ്ലാന്റിന് 49 രൂപയാണ്. അങ്ങനെ 10 എണ്ണമെങ്കിലും നിങ്ങൾ മാക്സിമം എടുക്കാൻ നോക്കണം. അങ്ങനെ ആകുമ്പോൾ 490 രൂപയാണ് കേട്ടോ വരിക. പിന്നെ ഇത് എങ്ങനെ ഓർഡർ ആക്കേണ്ടതെന്നും എല്ലാതും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇനി അറിയാത്തവരാരെങ്കിലും ഇതിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതാ നമ്മൾ പഴയ ആൾക്കാരെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് അവിടെ പ്ലാന്റ്സ് വന്നതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങുകയാണ്. ഒരാഴ്ചൻ്റെ ഉള്ളിലാണ് ഞങ്ങളെ കൈക്ക് പ്ലാന്റ്സ് കിട്ടുള്ളൂ. അതിന് ശേഷമായിരിക്കും ഞങ്ങൾ അയച്ചു തുടങ്ങുന്നുണ്ടാവുക. ഇപ്പം ഞങ്ങൾ ഈ അയക്കുന്നത് 100 രൂപേൻ്റെ 150 രൂപേൻ്റെ ഒക്കെ ഓർഡർ ചെയ്തവരുണ്ടായിരുന്നു, അവരതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്തവരെല്ലാവരും എന്തായാലും വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നിങ്ങളാരും പേടിക്കണ്ട, നിങ്ങളതെല്ലാവരുടെ പ്ലാന്റ്സും ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പം ഇനി ഇത് ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. അറിയണവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് പറയുന്നത്. അറിയണവർ ഇത് സ്കിപ്പ് അടിച്ചോളി. എന്താ നമ്മളെ വാട്സപ്പ് നമ്പർ ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ ഇതിൻ്റെ മേലെ കൊടുക്കുന്നുണ്ടാവും സ്ക്രീനിൽ. അപ്പോൾ അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും. കാറ്റലോഗത്തെ എല്ലാ കളേഴ്സും നമുക്ക് ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്ത് വിട്ടെന്നാൽ മതി. പിന്നെ ഞങ്ങളോട് ഫോട്ടോസ് ചോദിക്കാൻ നിൽക്കരുത്, അത് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ കാറ്റലോഗിലുള്ള എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇത് കുറച്ചുള്ളൂ കേട്ടോ സ്റ്റോക്ക് അവൈലബിൾ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ കളേഴ്സ് അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ വേറെ വീഡിയോസിലൊക്കെ എന്ത് ചെയ്യലുണ്ട്, കളേഴ്സ് അവസാനം കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ആ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യുക. അതിൽ 100 150 റേറ്റ് ഉണ്ടാവുക. അതിൻ്റെ എന്താ ചെറിയ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ 100 150 അങ്ങനത്തെ പ്ലാന്റ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അത് പോട്ടോട് കൂടിയിട്ടായിരിക്കും ഞങ്ങൾ അയക്കുന്നുണ്ടാവുക. ഇത് ഞങ്ങൾ പോട്ടില്ലാതെ കേട്ടോ അയക്കുന്നുണ്ടാവുക 50 രൂപേൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ഓഫർ അനുസരിച്ചിട്ട് കുറച്ചേ ഉള്ളൂ നമ്മുടെ അടുത്ത് പ്ലാന്റ്സ് ഉണ്ടാവുക. വേണ്ടവർ പെട്ടെന്ന് തന്നെ വന്ന് ഓർഡർ ചെയ്യുക. പിന്നെ ഇതിനാവശ്യമുള്ള പോട്ട് മിക്സിങ്, പിന്നെ ഇതിൻ്റെ മരുന്നില്ലേ, എന്താ ഫ്ലവറിങ് വരാനുള്ളതും ഗ്രോത്തിനുള്ള മരുന്ന്, അതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വേണ്ടതെന്നുള്ളത് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടാൽ ഞങ്ങൾ പറയണതൊക്കെ നിങ്ങൾക്ക് അതിൽ അറിയാൻ പറ്റും കേട്ടോ. എന്താ ഇങ്ങനെ പ്ലാന്റ്സ് വന്നതും വരാൻ പോണതും ഒക്കെ ഞങ്ങളതിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ എന്താ പ്ലാന്റ്സ് കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.